നമസ്കാരം, റിയാസാണ് ലോസ് ആഞ്ചൽസിൽ നിന്ന്. നമ്മുടെ ലോസ് ആഞ്ചൽസിൻ്റെ ഫയറുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അപ്ഡേറ്റുകൾ തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന്
ഒരു സെക്കൻഡ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ ഈ വണ്ടിയുടെ അകത്തൂടെ പൊടി പോകുന്നത് കാണാം. ഇത് നമ്മുടെ ആ ഈറ്റൺ ഫയറിൻ്റെ അവിടെ നിന്ന് വരുന്ന തീയിൻ്റെ ചാരമാണ് ഈ പറന്നു വരുന്നത്. ഇതിവിടെ എല്ലാ ഏരിയയിലും ഉണ്ട്. ഇവിടെ എയർ ക്വാളിറ്റി മോശമാണെന്ന് മാസ്ക് ഉപയോഗിക്കണം എന്നുള്ളൊരു വാണിംഗ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. മസ്റ്റ് അല്ല, പക്ഷേ ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
വീണ്ടും വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മളൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും തീർക്കാനായിട്ടാണ് ആ ലൈവ് ചെയ്തത്. നമുക്ക് വീണ്ടും ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ലൈവ് ചെയ്യാം, കുഴപ്പമില്ല. കാരണം ഇന്നലെ പെട്ടെന്നൊരു ഷോർട്ട് നോട്ടീസിലാണ് നമ്മളൊരു ലൈവ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത രണ്ട് ലോങ് വീഡിയോ, അതായത് ഫസ്റ്റ് ഡേ ലോസ് ആഞ്ചൽസ് മുഴുവൻ കാണിച്ചു. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു നമ്മൾ തീയുള്ള പ്രദേശങ്ങൾ കാണിച്ചിട്ടില്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത് പോയിട്ട് വീണ്ടും നമ്മൾ ടൗണ് കാണിച്ചില്ല, അതല്ലെങ്കിൽ പല ഏരിയകൾ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത് വീണ്ടും പോയി ഏകദേശം ഒരു 5 മണിക്കൂർ സമയമെടുത്ത് നമ്മൾ അതിദീർഘമായൊരു വീഡിയോ രണ്ടാമത് ചെയ്തു. വളരെ ക്ലിയർ ആയിട്ടുള്ള ലോസ് ആഞ്ചൽസ് ഫുൾ ഏരിയ, മെയിനായിട്ടുള്ള എല്ലാ ഏരിയയും കവർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വീണ്ടും ആളുകൾക്ക് സംശയം, പല രീതിയിലുള്ള കമൻറ്റുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നി ഇനി നമ്മളങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല, എല്ലാവരുടെയും സംശയങ്ങൾ ചോദിച്ച് അതിന് മറുപടി പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ ലൈവ് ചെയ്തത്. അപ്പോൾ ആ ലൈവ് ചെയ്തതിൽ നമുക്ക് ഒരുപാട് പേരെ സംശയങ്ങളൊക്കെ മാറ്റാൻ പറ്റി. അപ്പം എന്താണെങ്കിലും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമുക്ക് ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതാ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ പരിസരത്താണ്. നമ്മൾ ഈ കാണുന്ന മലയുടെ ലെഫ്റ്റ് ഭാഗത്തോടെയാണ് നമ്മുടെ ഈറ്റൺ ഫയർ തുടങ്ങിയത്.
നമുക്ക് ഹെലികോപ്റ്റർ വരുന്ന കാണാം. ഈറ്റൺ ഫയർ കെടുത്താൻ യൂസ് ചെയ്യുന്ന ഹെലികോപ്റ്ററാണിത്. അടിയിലേക്ക് അത് ഈറ്റൺ ഫയറിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ വെള്ളം എടുക്കാനായിട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ താഴേക്കൊരു ഹോസ് നീണ്ടു നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത് വെള്ളം ഉള്ളിടത്ത് ചെന്നിട്ട് ഈ ഹോസിലൂടെ വെള്ളം വലിച്ചെടുത്ത് ഇത് കൊണ്ടുപോയിട്ട് ആ ഈറ്റൺ ഫയറിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഹെലികോപ്റ്റർ കൂടാതെ നമുക്ക് വേറെ ഒരു 2 എയർക്രാഫ്റ്റ് ഉണ്ടായിരുന്നു. സൂപ്പർ സ്കൂപ്പർ എന്നാണ് അതിൻ്റെ പേര്. അതാണെങ്കിൽ വെള്ളത്തിൽ ലാൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ വെള്ളമെടുത്ത് അങ്ങ് പോകും. അതുകൊണ്ട് വലിയൊരു ക്വാണ്ടിറ്റി വെള്ളം അത് എടുക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ പ്രോസസ്സ് നടക്കും. ഇതാണെങ്കിൽ വളരെ സ്ലോ ആണ്. അപ്പം അതിലൊരെണ്ണം ഇവിടെ ആരോ ഡ്രോൺ പറത്തി അതിൽ കൊണ്ട് അത് കംപ്ലൈൻ്റായി, വർക്ക് ചെയ്യാത്ത കണ്ടീഷനായി. അത് 2-3 ദിവസമായിരുന്നു. ഇന്ന് മുതൽ അത് വീണ്ടും അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടിയും കാറ്റൊന്നും ഇല്ല, കുറയുകയാണെങ്കിൽ കുറച്ചുകൂടിയും പെട്ടെന്ന് തീ അണയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും.
നമുക്കറിയാം ഇവിടുത്തെ ലോസ് ആഞ്ചൽസിലെ ഏറ്റവും നമ്പർ 1 ഫയർ ആയിട്ടുള്ളത് പാലിസൈഡ് ഫയറാണ്. രണ്ടാമത്തെ വലിയ ഫയർ ഈറ്റൺ ഫയറാണ്. അപ്പം പാലിസൈഡ് ഫയറും ഈറ്റൺ ഫയറും കൂടി ഇതുവരെ നമ്മളിത് റെക്കോർഡ് ചെയ്യുന്ന സമയം ഇപ്പോൾ ഇവിടെ ചൊവ്വാഴ്ച വൈകുന്നേരം 4:30ആണ്. ഇപ്പോൾ നാട്ടിൽ ബുധനാഴ്ച രാവിലെ 6 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഇതുവരെയുള്ള അപ്ഡേറ്റാണ് നമ്മൾ പറയുന്നത്. അപ്പം ഇതുവരെ ഈ രണ്ട് ഈറ്റൺ ഫയറും പാലിസൈഡ് ഫയറും ചേർന്നിട്ട് ഇവിടെ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മരണം 24. ഇതുവരെയുള്ള മിസ്സിങ് കേസുകൾ 24 പേര് തന്നെയാണ്. കൂടാതെ നമ്മൾ ഇവിടുത്തെ ആ ഒരു വ്യാപ്തി ഏരിയകൾ നമ്മുടെ ഈറ്റൺ ഫയറിൻ്റെ ആണെങ്കിൽ ഏകദേശം 14,000-ത്തോളം ഏക്കറും അതുപോലെ പാലിസൈഡ് ഫയറിൻ്റെ ആണെങ്കിൽ ഏകദേശം 24,000 ഏക്കറോളമാണ് ഇതുവരെ കത്തി നശിച്ചിരിക്കുന്നത്. പിന്നെ ഇത് രണ്ടും പൊതുവേ ഇവിടുത്തെ കാര്യങ്ങൾ സമാധാനപരമായി ഈറ്റൺ ഫയർ 35% കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ പാലിസൈഡ് ഫയർ ആണെങ്കിൽ 17% കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലെ മുതൽ ഒരു കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരാശ്വാസം കിട്ടിയത് എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ പറഞ്ഞിരുന്ന കാറ്റ് വളരെ മൈൽഡായിട്ടുള്ള രീതിയിലാണ് വന്നിട്ടുള്ളൂ. അത് വലിയൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നമുക്കുള്ള ത്രെട്ട് നാളെ വീണ്ടും, നാളെ ഇവിടെ ബുധനാഴ്ച, നിങ്ങൾക്ക് ബുധനാഴ്ച രാത്രിയാകുമ്പോഴാണ്, ഞങ്ങൾക്കിവിടെ ബുധനാഴ്ച രാവിലെ ആവുള്ളൂ. അപ്പോൾ നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീണ്ടും ഫയർ ഒരു കാറ്റ്, ആ കാറ്റ് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ സ്പീഡ് ഒരു 40 മുതൽ 45 മൈൽ മുതൽ 70 മൈൽ വരെയാണ് സ്പീഡ് ഇന്നലെ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു സമയം കൂടി കഴിഞ്ഞാൽ ഏകദേശം ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒന്ന് അവസാനിക്കും. നിലവിൽ ഇന്നലെ വൈകുന്നേരത്തെ റിപ്പോർട്ട് പ്രകാരം ഒരു 36 മണിക്കൂറായിട്ട് ഈ കാലാവസ്ഥ കാറ്റൊക്കെ ഇങ്ങനെ ശാന്തമായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇവിടുത്തെ തീ ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു. അതുകൊണ്ട് അധികം തീ കത്തുന്നൊരു സാഹചര്യം ഒക്കെ ഒഴിവാവുകയൊക്കെ ഉണ്ടായി. എന്താണെങ്കിലും നമുക്ക് ഞാനിപ്പോൾ സിഗ്നൽ ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇനി പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു വിൻഡ് വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഈ പാലിസൈഡ് ഫയറിനെയാണ്. പാലിസൈഡ് ഫയർ ഇപ്പോൾ കൂടുതൽ ഇവിടുന്ന് വീണ്ടും വെസ്റ്റ് സൈഡിലേക്ക് ആയിട്ട് മാറിയിരിക്കുന്നത് കൊണ്ട് വെസ്റ്റ് നോർത്ത് ഏരിയയിലേക്കാണ് കുറച്ചുകൂടി അതിൻ്റെ ഒരു ദിശ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ ലോസ് ആഞ്ചൽസ് കൗണ്ടി കഴിഞ്ഞ് വെഞ്ചൂറ എന്ന് പറയുന്നൊരു കൗണ്ടിയുണ്ട്. അങ്ങോട്ടേക്കും കൂടെയുള്ള ആളുകൾക്ക് ഒരു ഇവാക്വേഷൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ മാറേണ്ട ആളുകൾ Simi Valley, Thousand Oaks, North Ridge, Camarillo, അതുകൂടാതെ ഫിൽമോറെ, ഇങ്ങനെയൊക്കെ പറയുന്ന ഏരിയ എന്നുള്ള ആളുകൾക്ക് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് ഓൾറെഡി അതിൻ്റെ ഒരു വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാ ഇൻഫർമേഷൻസും കൃത്യമായിട്ട് കിട്ടുന്നതാണ്. അപ്പം റെഡി ടു ഇവാക്യുവേറ്റ് എന്നുള്ളൊരു സ്റ്റേജിലാണ് അവർ നിൽക്കേണ്ടത്.
പക്ഷേ എന്നിരുന്നാലും ഇനിയിപ്പോൾ ഈ കാറ്റ് അഗ്രസീവ് ആയില്ല എങ്കിൽ നമുക്ക് ഒരുപാട് ആശ്വസിക്കാനുണ്ട്. കാലിഫോർണിയയിൽ ഫയറിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെയുള്ളവർക്ക് അത്രയും ഒരു ഇത് തോന്നില്ല. കാരണം ഇവിടെ മിക്കപ്പോഴും ഫയർ ഉണ്ടാവാറുള്ളതാണ്. ഞാൻ തന്നെയാണെങ്കിലും റോഡിലൂടെ പോകുമ്പോൾ 2-3 പ്രാവശ്യം ഇതുപോലെ വൈൽഡ് ഫയർ ഉണ്ടാവണത് കണ്ട് അവിടെ ഈ ഫ്ലൈറ്റ് വന്നിട്ട് തീ അണയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെയുള്ളവർക്കിത് വലിയൊരു സംഭവമല്ല. പക്ഷേ ഈ പ്രാവശ്യം ഈ ഫയർ ഉണ്ടായത് സിറ്റീനോട് ചേർന്നായി പോയി. സിറ്റീനോട് ചേർന്നുള്ള ഏരിയയിലൊക്കെ വന്നിട്ടുണ്ട് മുമ്പെങ്കിലും ആ സമയത്ത് ശക്തമായ കാറ്റും കൂടി വന്നപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് കൂടുതൽ ഏരിയയിലേക്ക്, നമ്മളിപ്പം ഒരു തീയിലേക്ക് ഊതി കൊടുക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കണേ, അത് ശരിക്കും നമ്മൾ നേരിട്ട് കണ്ടനുഭവിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഒരു വലിയ ഡാമേജ് ഇവിടെ വരാനുണ്ടായ കാരണം. നമ്മുടെ ലോസ് ആഞ്ചൽസ് നിൽക്കുന്നത് കാലിഫോർണിയ സ്റ്റേറ്റിലാണല്ലോ. അപ്പോൾ കാലിഫോർണിയ സ്റ്റേറ്റിൻ്റെ ഈ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ 2024 10.5 ലക്ഷം ഏക്കറാണ് കത്തിപ്പോയത്. 10.5 ലക്ഷം ഏക്കർ കത്തിപ്പോയിട്ടുണ്ട്. അതുകൂടാതെ 1716 ബിൽഡിംഗ് സ്ട്രക്ചറുകൾ കത്തിപ്പോയിട്ടുണ്ട് ഇവിടെ. നമ്മുടെ ഈ ഫയറിനെ നിസ്സാരവൽക്കരിക്കണല്ല കേട്ടോ. ഇവിടെ ഇതിങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇവിടെ ഫോറസ്റ്റ് വലിയൊരു സ്റ്റേറ്റാണിത്. ഫോറസ്റ്റ് ഒരുപാടുണ്ട്. തന്നെയല്ല ഭൂരിഭാഗം പ്രദേശങ്ങളും മഴ വളരെ കുറവാണ്. അപ്പോൾ എന്താണ്, ഈ ഒരു ഫോറസ്റ്റ് ഡ്രൈ ആയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും കൂടുതലും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മുമ്പൊക്കെ ചെയ്തിരിക്കുന്ന വീഡിയോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മുടെ സമ്മറിലൊക്കെ ചെയ്തിരിക്കുന്ന വീഡിയോസിലൊക്കെ ഡ്രൈ ആയിട്ട് നിൽക്കുന്ന ഫോറസ്റ്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് 2023 പോവുകയാണെങ്കിൽ 7127 ഫയർ ഉണ്ടായിട്ടുണ്ട് കാലിഫോർണിയയിൽ മാത്രമാണ് പറയുന്നത്. അതിൽ 3.5 ലക്ഷം ഏക്കർ കത്തി നശിച്ചിട്ടുണ്ട്. കൂടാതെ 58 സ്ട്രക്ചറുകൾ 2023 കത്തിപ്പോയിട്ടുണ്ട്. 2022 പോവുകയാണെങ്കിൽ 7600ഓളം ഫയർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ 3,63,000 ഏക്കർ കത്തി നശിച്ചിട്ടുണ്ട്. 772 സ്ട്രക്ചറുകൾ കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഗതി ഇവിടെയുള്ളവർക്കറിയാം. നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് അത് അറിഞ്ഞു കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് എന്തോ വന്ന് ചാടിയതാണെന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ അങ്ങനെ തെറ്റിദ്ധാരണകൾ ഒന്നും വേണ്ട. ഇത് ഒരു നാച്ചുറലായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫയർ ആവശ്യമുള്ള മരങ്ങളുണ്ട്. ഇവിടെ സെക്യോയ എന്ന് പറഞ്ഞ ട്രീയൊക്കെ ഉണ്ട്. ഈ സെക്യോയ ട്രീയൊക്കെ നമ്മൾ പോയി കണ്ടതാണ്. അതിൻ്റെയൊക്കെ ആ സീഡ് വളരണമെങ്കിൽ ഈ ഫയർ ഉണ്ടായി അത് നമ്മുടെ ഏരിയയിൽ അതില്ല. ഇവിടുന്നൊരു 350-300 മൈലോളം പോകുമ്പോഴാണ് നമ്മൾ അങ്ങോട്ടേക്ക് എത്തുന്നത്. നമ്മളതിൻ്റെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. വേൾഡിലെ തന്നെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് മരമാണ് സെക്യോയ എന്ന് പറഞ്ഞ മരം. അതിൻ്റെ ഉള്ളിലൂടെ കാറ് ഓടിച്ച് പോകുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഓൾറെഡി അറിയാവുന്നതാണ്. അപ്പം അതിൻ്റെ സീഡൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങയുടെ അത്രയും ഉണ്ടാകും അതിൻ്റെ ആ ഒരു അതിൻ്റെ എന്താ പറയുക ഒരു സീഡ്. അപ്പോൾ അത് പൊട്ടി അതിൽ നിന്ന് ഇത് മുളയ്ക്കാനുള്ള ഒരു ഇത് പുറത്തേക്ക് വരണമെങ്കിൽ ഇതുപോലെ ഫയർ വരുമ്പോഴാണ് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ ഫയർ ഇവിടെ ആവശ്യമുണ്ട്. പക്ഷേ നമുക്ക് നിലവിൽ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞ ഫയർ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ ആയി. എന്താണെങ്കിലും സമാധാനപരമായിട്ട് കാര്യങ്ങൾ പോകുന്നു. നിങ്ങളധികം ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ഇനിയും ബാക്കിയുള്ള അപ്ഡേറ്റുകൾ പിന്നെ തരാം. അപ്പം നിലവിൽ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമുക്ക് പാലിസൈഡ് ഫയർ 17% കൺട്രോൾഡാക്കി. നിലവിൽ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോണത്. ഫയർ നിന്നിട്ടില്ല. പിന്നെ നാളെ നമുക്കൊരു ശക്തമായ ഒരു കാറ്റ് പ്രഡിക്ഷനുണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ. ഈറ്റൺ ഫയർ ഒരു സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ചെറിയ ഏരിയയിലേക്ക് വാണിങ്ങും ഇവാക്വേഷൻ ഇത് വാണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ വേറൊരു ഫയർ ഉണ്ടായി. അത് ചെറിയൊരു ഫയറാണ്. അതൊരു 2 ഏക്കർ സ്ഥലങ്ങളാണ് പോയിട്ടുള്ളൂ. അതൊക്കെ പെട്ടെന്ന് തന്നെ അത് കൺട്രോൾഡ് ആക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും നമുക്കിപ്പോൾ പറയേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങളെ ഒന്ന് പേടിപ്പിക്കുകയോ അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഫയറുകൾ ഇവിടെ പലതും ഉണ്ടാവാറുണ്ട്. അപ്പം പിന്നെ അത് കൂടാതെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന വേറെ 1-2 ഫയറുകളുണ്ട്. അതൊക്കെ ഒരു 90-95% കൺട്രോൾഡാണ്. അതൊക്കെ ചെറിയ ചെറിയ ഫയറുകളാണ്. അതൊന്നും നാശനഷ്ടം കാര്യമായിട്ട് ആർക്കും വരുത്താത്ത ഫയറുകളാണ്. നാശനഷ്ടം ജനങ്ങൾക്കും ഇങ്ങനെയുള്ള മെയിനായിട്ടുള്ള നാശനഷ്ടം വരുത്തിയ ഫയറുകളെക്കുറിച്ച് മാത്രമാണ് നമുക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. അത് മറ്റുള്ളതൊക്കെ ഒരു കോമൺ രീതിയിൽ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിൻ്റെ അകത്ത് നമുക്ക് പാലിസൈഡ് ഫയറും ഈറ്റൺ ഫയറുമാണ്. പാലിസൈഡ് ഫയറിനാണ് ഇനി വരുന്ന കാറ്റിൽ നമുക്ക് കുറച്ച് ഒന്ന് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം. Thank you.